എല്ലാവർക്കും Knowledge & Creativity പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കറണ്ട് അഫയേഴ്സിൽ വരുന്ന സ്വരാജ് ട്രോഫി മഹാത്മാ പുരസ്കാരങ്ങളെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. 2023-24 സ്വരാജ് ട്രോഫി മഹാത്മാ പുരസ്കാരം ഏതൊക്കെ മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുകൾക്കാണ് ലഭ്യമായെന്ന് നമ്മളിന്ന് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഈ സ്വരാജ് ട്രോഫി മഹാത്മാ പുരസ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് സ്വരാജ് ട്രോഫി. പിന്നെ അതുപോലെ തന്നെ മഹാത്മാ പുരസ്കാരവും. ആദ്യം സ്വരാജ് ട്രോഫിയെ പറ്റി പഠിക്കാം. അപ്പം 2023-24 സ്വരാജ് ട്രോഫി ലഭ്യമായ ജില്ലാ പഞ്ചായത്ത് ആദ്യ സ്ഥാനം കൊല്ലം, രണ്ടാം സ്ഥാനം തിരുവനന്തപുരം. അടുത്തത് ഗ്രാമപഞ്ചായത്ത്, ആദ്യ സ്ഥാനം വെളിയന്നൂർ, അത് കോട്ടയം ജില്ലയാണ്. രണ്ടാം സ്ഥാനം ഉഴമലയ്ക്കൽ, അത് തിരുവനന്തപുരം ജില്ലയാണ്. മൂന്നാം സ്ഥാനം മറ്റത്തൂർ, അത് തൃശ്ശൂർ ജില്ലയാണ്. അടുത്തത് മികച്ച മുനിസിപ്പാലിറ്റി ഏതാണെന്ന് നോക്കാം. ആദ്യ സ്ഥാനം ഗുരുവായൂരിനാണ്, അത് തൃശ്ശൂർ ജില്ലയാണ്. രണ്ടാം സ്ഥാനം വടക്കാഞ്ചേരിക്കാണ്, അതും തൃശ്ശൂർ ജില്ലയാണ്. അപ്പം മുനിസിപ്പാലിറ്റി ആദ്യ സ്ഥാനവും രണ്ടാം സ്ഥാനവും രണ്ടും തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ള ഗുരുവായൂർ, വടക്കാഞ്ചേരി ക്രമേണയാണ് സ്വരാജ് ട്രോഫി ലഭ്യമായത്. അടുത്തത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കാര്യം നോക്കാം. ആദ്യ സ്ഥാനം പെരുമ്പടപ്പ്, അത് മലപ്പുറം ജില്ലയാണ്. രണ്ടാം സ്ഥാനം കൊടകരയ്ക്കാണ്, അത് തൃശ്ശൂർ ജില്ലയ്ക്കാണ്. മൂന്നാം സ്ഥാനം നീലേശ്വരമാണ്, കാസർഗോഡ് ജില്ല. ആദ്യ സ്ഥാനം പെരുമ്പടപ്പ്, രണ്ടാം സ്ഥാനം കൊടകര, മൂന്നാം സ്ഥാനം നീലേശ്വരം. അടുത്തത് കോർപ്പറേഷനാണ്, അത് ആദ്യ സ്ഥാനം തിരുവനന്തപുരത്തിനാണ് ലഭ്യമായത്. ഇനി അടുത്തത് മഹാത്മാ പുരസ്കാരം നോക്കാം. അപ്പം മഹാത്മാ പുരസ്കാരം ആദ്യം ബ്ലോക്ക് പഞ്ചായത്ത് നോക്കാം. ആദ്യ സ്ഥാനം പെരുങ്കടവിള, അത് തിരുവനന്തപുരം ജില്ലയാണ്. രണ്ടാം സ്ഥാനം നീലേശ്വരം, അത് കാസർഗോഡ് ജില്ലയാണ്. ആദ്യ സ്ഥാനം പെരുങ്കടവിള, രണ്ടാം സ്ഥാനം നീലേശ്വരം. അടുത്തത് ഗ്രാമപഞ്ചായത്ത് നോക്കാം. ആദ്യ സ്ഥാനം ഒറ്റശേഖരമംഗലം, അത് തിരുവനന്തപുരം ജില്ലയാണ്. രണ്ടാം സ്ഥാനം മുട്ടാറാണ്, അത് ആലപ്പുഴ ജില്ലയാണ്. അപ്പം ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യ സ്ഥാനം പെരുങ്കടവിള തിരുവനന്തപുരം, രണ്ടാം സ്ഥാനം നീലേശ്വരം കാസർഗോഡ്. ഗ്രാമപഞ്ചായത്ത് വരുമ്പോൾ ആദ്യ സ്ഥാനം ഒറ്റശേഖരമംഗലം തിരുവനന്തപുരം, രണ്ടാം സ്ഥാനം മുട്ടാർ, അത് ആലപ്പുഴ ജില്ലയാണ്. അടുത്തത് മുനിസിപ്പാലിറ്റി, മഹാത്മാ പുരസ്കാരം ലഭ്യമായ മുനിസിപ്പാലിറ്റികൾ ഏതാണെന്ന് നോക്കാം. ആദ്യ സ്ഥാനം വടക്കാഞ്ചേരിയാണ്, അത് തൃശ്ശൂർ ജില്ലയാണ്. രണ്ടാം സ്ഥാനം പട്ടാമ്പിയാണ്, അത് പാലക്കാട് ജില്ലയാണ്. അപ്പം മഹാത്മാ പുരസ്കാരം ആദ്യ സ്ഥാനം മുനിസിപ്പാലിറ്റി വരുമ്പോൾ വടക്കാഞ്ചേരിയും രണ്ടാം സ്ഥാനം പട്ടാമ്പിക്കുമാണ് കിട്ടിയത്. ഇനി കോർപ്പറേഷൻ നോക്കാം. ആദ്യ സ്ഥാനം കൊല്ലം ജില്ലയ്ക്കാണ്. തെറ്റിപ്പോകരുത്. സ്വരാജ് ട്രോഫി ആദ്യ സ്ഥാനം തിരുവനന്തപുരം ജില്ലയ്ക്കും മഹാത്മാ പുരസ്കാരം ആദ്യ സ്ഥാനം കൊല്ലം ജില്ലയ്ക്കും. കറണ്ട് അഫയേഴ്സിൽ പുരസ്കാരങ്ങൾ എന്ന ടോപ്പിക്കിന് വളരെയേറെ പ്രാധാന്യമാണുള്ളത്. അതുപോലെ തന്നെ ഈ സ്വരാജ് ട്രോഫി മഹാത്മാ പുരസ്കാരമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ മിസ് ചെയ്യാതെ ഇതെല്ലാം പഠിക്കുക. ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ഇങ്ങനെ ഓരോരോ സെക്ഷനായിട്ട് ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ തിരിച്ച് തിരിച്ച് തന്നേക്കുന്നത്, നിങ്ങൾക്ക് പഠിക്കാനുള്ള എളുപ്പത്തിന്. അതുപോലെ തന്നെ ഒരേ ഒരു പേപ്പറിലാക്കിയതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. So thank you.